ഹലോ ഹായ്, ഞാനിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ഒരു പുളിസാദമാണ്. അപ്പം അതിന് വേണ്ട സാധനങ്ങൾ, അതിലേക്ക് ആദ്യം തന്നെ ഒരു കൂട്ടുണ്ടാക്കണം. അത് നമുക്ക് യാത്രയൊക്കെ പോകുമ്പോൾ, ട്രെയിനിലൊക്കെ പോകുമ്പോൾ 2-3 ദിവസമൊക്കെ കേടാവാണ്ട് നമുക്ക് കഴിക്കാൻ പറ്റണതാണ് ഇത്. ചോറ് വെച്ചിട്ടാണ് ഇത് ഉണ്ടാക്കുക. അതിലേക്കൊരു കൂട്ടുണ്ടാക്കണം ആദ്യം. അത് ഞാൻ ഇപ്പോൾ ഇവിടെ ഉണ്ടാക്കാൻ പോകണം. അതിന് 2 ടീസ്പൂണ് ഉഴുന്ന് പരിപ്പ്, 2 ടീസ്പൂൺ പച്ചമല്ലി, ഒരു ടീസ്പൂണ് കുരുമുളക്. ഈ സ്പൂണിലാണ് ഞാൻ എല്ലാവരും എടുത്തിരിക്കുന്നത്. ഒരു 4-5 വറ്റൽമുളക് വേണം, 2 സ്പൂൺ കടലപ്പരിപ്പ്, പിന്നെ ഉഴുന്ന് പരിപ്പ് വേണം ഒരു അര ടീസ്പൂൺ, പിന്നെ കായപ്പൊടി. ഇത്രയും കൊണ്ട് ഒരു കൂട്ടുണ്ടാക്കി അത് മിക്സിയിൽ പൊടിക്കണം. അതിന് ശേഷം ബാക്കിയുള്ളത് ചെയ്യാം. അപ്പൊ ഞാനത് കൂട്ട് വറക്കാനുണ്ട്. ഇതൊന്ന് വറുത്തെടുക്കണം. അപ്പൊ ഒരു പാത്രം സ്റ്റവിലേക്ക് വെച്ച് സ്റ്റവ് ഓൺ ചെയ്തു ഇതിലേക്ക് വെച്ചിട്ടുണ്ട്. ഇനി ഇത് സ്റ്റവ് ചൂടായി, പാത്രം ചൂടായി. അപ്പോൾ അത് വറുക്കാം. കടലപ്പരിപ്പും ഇടണം. മല്ലി, കുരുമുളക് ഞാനൊരു സ്പൂൺ എടുത്തിട്ടുള്ളൂ. കുരുമുളകിൻ്റെ അധികം എനിക്ക് ഇഷ്ടമില്ല കുത്ത്. 2 ടീസ്പൂൺ ഇടണമെങ്കിൽ ഇടാം. എല്ലാതും കൂടി ഒന്ന് നല്ലോണം ചൂടായി ഒരു ഇത്രയ്ക്കും ഉലുവ, പിന്നെ ഒരു നാല് വറ്റൽമുളക്. ഇതെല്ലാം നല്ല മാതിരി ഒന്ന് വറുത്ത് വരണം. കുട്ടികൾക്ക് ലഞ്ച് ബോക്സിൽ കൊടുക്കാനായാലും ഈ കൂട്ടുണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കത് കുറേ നാൾ ഇരുന്നോളൂ ഇത്. അപ്പൊ ചോറ് വേവിച്ച് വെച്ച ഇതെടുത്ത് ഈ കൂട്ട് അതിൽ ചേർത്താൽ നമുക്ക് പുളിസാദായി. ഞാൻ ഇതിലേക്ക് ഇട്ടിരിക്കുന്ന സാധനങ്ങൾ ഒന്നുകൂടി പറയാം. 2 സ്പൂണ് ഉഴുന്നുപരിപ്പ്, 2 ടീസ്പൂണ് കടലപ്പരിപ്പ്, 2 ടീസ്പൂണ് മല്ലി, 1 ടീസ്പൂണ് കുരുമുളക്, 4 വറ്റൽമുളക്, അര ടീസ്പൂണ് ഉലുവ. അത്രയും ചേർത്ത് ഇത് നല്ലോണം ഒന്ന് വറുത്തിട്ട് അതിന് ശേഷം വേണം ഈ കായപ്പൊടിയും കൂടി ചേർക്കണം ഇതിൽ. ഇതിപ്പോ നല്ല മാതിരിക്ക് വറുത്തിട്ടുണ്ട്. ഇനി ഇത് ഗ്യാസ് ഓഫ് ചെയ്തു ഞാൻ. അതിന് ശേഷം കുറച്ച് കായപ്പൊടി ചേർക്കും. ഗ്യാസ് ഓഫ് ചെയ്തതിന് ശേഷം കായപ്പൊടി ചേർത്ത് കൊടുക്കാം.
ഒരു ടീസ്പൂണോളം കായപ്പൊടി ചേർത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി മിക്സിയുടെ ജാറിലിട്ട് ചൂടാറിയതിന് ശേഷം തരിതരിപ്പായിട്ട് പൊടിച്ചെടുക്കാം. പൊടിച്ചെടുത്തിട്ട് വരാം കേട്ടോ. ഇത് ചോറ് തയ്യാറാക്കാൻ വേണ്ട സാധനങ്ങൾ കേട്ടോ. നല്ലെണ്ണയിലാണിത് തയ്യാറാക്കുക. അപ്പൊ നല്ലെണ്ണ, ഒരു ടീസ്പൂണ് കടലപ്പരിപ്പ്, കപ്പലണ്ടി, കായപ്പൊടി, മഞ്ഞൾപ്പൊടി, ഉഴുന്നുപരിപ്പ്, വേപ്പില, കടുക്, ഇത് പുളി പിഴിഞ്ഞത്, പിന്നെ ഉപ്പ്, ചോറ്, പിന്നെ നേരത്തെ ഞാൻ വറുത്ത ഇത് പൊടിച്ചു വെച്ചിരിക്കുന്നത്. ഇത്രയും സാധനങ്ങളാണ് നമുക്ക് ഇതിന് വേണ്ടത്, പുളിസാദം ഉണ്ടാക്കാൻ വേണ്ടത്. ഇനിയിപ്പോ ഞാനത് തയ്യാറാക്കാൻ പോവാണ്. പാത്രം അടുപ്പത്തേക്ക് വെച്ചു, ഗ്യാസ് ഓൺ ചെയ്തു. ഗ്യാസ് ഓൺ ചെയ്തു, പാത്രം വെച്ചു. എണ്ണ ഒഴിക്കണം കേട്ടോ. നല്ലെണ്ണയിൽ ചെയ്താലാണ് ടേസ്റ്റ് ഉണ്ടാവുക. ഇതധികം തമിഴ്നാട്ടുകാരാണ് ഇത് ചെയ്യണത്. എണ്ണ നന്നായി വേണം അതിന്. 4-5 ടീസ്പൂണ് എണ്ണ ഒഴിച്ചിട്ടുണ്ട് ഞാനിതിലേക്ക്. ഇനി ഇതിൽ ഇത് ചൂടായി വരുമ്പോൾ കടുകിടാം. എണ്ണ ചൂടാവട്ടെ, കടുകിടാം, ഉലുവിടണം. ഒരു സ്പൂൺ കടുകിടുന്നു. എണ്ണ ചൂടായി കഴിഞ്ഞപ്പോൾ ഒരു സ്പൂൺ കടുകിട്ട് പൊട്ടി വരുമ്പോൾ ഒരു സ്പൂൺ എടുത്ത് കടലപ്പരിപ്പ്, ഉഴുന്ന് പരിപ്പ് അതൊക്കെ ഒരു സ്പൂണ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതൊന്ന് നന്നായിട്ട് മൂത്ത് വരുമ്പോൾ വേപ്പില, ഉഴുന്ന്, ഉലുവ, ഒരു 1/4 ടീസ്പൂൺ ഉലുവ, അതിലേക്ക് വേപ്പില, രണ്ട് വറ്റൽമുളക് പൊട്ടിച്ച് കുറച്ച് മഞ്ഞപ്പൊടി ഇടാം. ഒരു അര ടീസ്പൂൺ ഇട്ടിട്ടുണ്ട് കേട്ടോ മഞ്ഞപ്പൊടി. കപ്പലണ്ടി ഇടണം കേട്ടോ. കശുവണ്ടി പരിപ്പൊക്കെ ഉണ്ടെങ്കിൽ ഇടാം കേട്ടോ, അതൊക്കെ നല്ല ടേസ്റ്റാണ്. എൻ്റെ കയ്യിൽ ഇപ്പോൾ ഇത് ഉള്ളൂ, കടല മാത്രമുള്ളൂ, നിലക്കടല മാത്രമേ ഉള്ളൂ. ഇതൊന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് കുറച്ച് കായപ്പൊടി ഇടാം. ഒരു കാൽ ടീസ്പൂണുള്ളൂ. നേരത്തെ ഈ പൊടിച്ചതിൽ ഇട്ടിട്ടുണ്ടല്ലോ, ഒരു കാൽ ടീസ്പൂണ് കായപ്പൊടി ഇട്ടു. ഇതെല്ലാം കൂടി നന്നായി മൂത്ത് വരും. നേരത്തെ നമ്മൾ വറുത്ത് പൊടിച്ച് വെച്ച പൊടി ഇതിലേക്ക് ചേർക്കണം. ഇതൊന്ന് ഇതിൽ കിടന്നൊന്ന് ചൂടായി കഴിഞ്ഞാൽ നമുക്ക് അടുത്തത് പുളി പിഴിഞ്ഞ് ഞാനിവിടെ അരിച്ചു വെച്ചിട്ടുണ്ട്. പുളി നമ്മളെ കോൽപ്പുളിയാണ് കേട്ടോ, വാളൻ പുളി പിഴിഞ്ഞ് വെള്ളത്തിലിട്ട് കുതിർത്ത് പിഴിഞ്ഞ് അത് അരിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി അത് ഇതിലേക്ക് ചേർക്കണം. ഇനി ഇത് നന്നായി ഇപ്പൊ വെള്ളം പോലെ ഇരിക്കണ്ടെങ്കിൽ ഇത് കുറുകി വന്ന് ഇതിന്റെ എണ്ണ തെളിഞ്ഞ് വരും. അപ്പോഴാണ് നമുക്ക് ഇതിലേക്ക് ചോറ് ചേർക്കണത്. ചോറ് പൊന്നിയരിയുടെ ചോറും അല്ലെങ്കിൽ ബിരിയാണി അരിയുടെ ചോറൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നല്ലതാണ് ഇതിൽ ചേർക്കുക. പച്ചരിയാണ് കൂടുതലും ചേർക്കുക ചോറ്. ഇപ്പൊ എൻ്റെ അടുത്ത് ഞാനിവിടെ വെള്ളരി വേവിച്ച് വെച്ചതാണ് ഉള്ളത്, അതാണ് ഞാൻ ചേർക്കാൻ പോണത്. മട്ടരി അത്ര ടേസ്റ്റ് ആവില്ല ഇതിന്, നന്നാവില്ല മട്ടരി ചേർത്താൽ. ഇതിങ്ങനെ ഉണ്ടാക്കി ഒരു കുപ്പിയിലാക്കി നമുക്ക് സൂക്ഷിച്ച് വെക്കാട്ടോ. അപ്പൊ ആവശ്യത്തിന് ചോറ് വെന്ത് കഴിഞ്ഞ് നമുക്കിപ്പോ പുളിസാദം ഉണ്ടാക്കണം എന്ന് വെച്ചാൽ ഇത് കുറച്ച് അതിലേക്ക് ഇടുക, ചോറ് അതിലിട്ട് ഇതാക്കി കുഴച്ചെടുത്താൽ പുളിസാദമായി. ഇത് എത്ര നാൾ വേണമെങ്കിലും കേടുകൂടാണ്ട് പുറത്തും ഇരുന്നോളും. അല്ലെങ്കിൽ ഇനിയിപ്പോ ഫ്രിഡ്ജിൽ ഒരു ബോട്ടിലാക്കി ഫ്രിഡ്ജിലും വെച്ച് സൂക്ഷിക്കാം. ഇത് നല്ലോണം ഇതായി എണ്ണ തെളിഞ്ഞ് വരുന്നുണ്ട്. ഞാൻ ഉപ്പ് ചേർക്കണം കേട്ടോ. ഞാനേ ചോറിൽ ഉപ്പ് ചേർക്കാൻ മറന്നുപോയി. അപ്പൊ ഞാനിതില് ഉപ്പ് കുറച്ച് കൂടുതൽ ഇടുന്നുണ്ട്. ഇനി ചോറിട്ടിട്ട് നോക്കിയിട്ട് പോരെങ്കിൽ ഉപ്പ് കുറച്ചും കൂടി ചേർക്കണം.
ചോറ് ഉപ്പിട്ടിട്ട് വേണം ഊറ്റി എടുത്തു വയ്ക്കാൻ. നല്ല എണ്ണ തെളിഞ്ഞിങ്ങനെ വരും, നല്ല അലുവ പോലെ വരും. പുരട്ടി കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാവും കേട്ടോ. ഇത് ചോറ് ആക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ ടിഫിൻ ബോക്സിലാക്കി കൊടുത്താൽ ലഞ്ച് കൊണ്ടുപോകാനായിട്ട് ലഞ്ച് ബോക്സിൽ ചോറാക്കി കൊടുത്താൽ അവർക്ക് ഇഷ്ടാവും. ആക്കി വെച്ചാൽ നമുക്ക് രാവിലെ ഇത് എടുത്ത് ചോറ് വെന്ത് കഴിഞ്ഞാൽ ഈ കുറച്ച് ഇതിന്റെ കൂട്ടും ചേർത്ത് കൊടുത്തിട്ടുണ്ടെങ്കിലും പ്രത്യേകിച്ച് കറിയൊന്നും ആവശ്യമില്ല. അല്ലെങ്കിലും വേണമെങ്കിൽ ഒരു പിക്കിളോ അല്ലെങ്കിൽ ഒരു പപ്പടത്തിന്റെ ഉണ്ടെങ്കിൽ അതോ, അല്ലെ എന്ന് വെച്ചാൽ മുട്ട ഓംലേറ്റ് കഴിക്കണവരൊക്കെ ഉണ്ടെങ്കിൽ അത് കൂട്ടിയിട്ടൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഒന്നുമില്ലെങ്കിലും കഴിക്കാം, കാരണം ഇതിലെല്ലാം എരിവും പുളിയും മധുരം വേണമെങ്കിൽ ശർക്കര ഇഷ്ടമുണ്ടെങ്കിൽ ചേർക്കാട്ടല്ലോ, ഒരു കുറച്ച് ശർക്കര ചിലവരൊക്കെ ചേർക്കും. പുളി കൂടുതലാണെങ്കിൽ നമുക്ക് ചേർക്കാണ്ട് ഒത്തിരി ചേർക്കാം. ഇത് നല്ല മാതിരി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ചോറ് ചേർക്കാൻ പോകുന്നു. ഇതേപോലെ എണ്ണ തെളിഞ്ഞു വന്നതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ചോറ് ചേർക്കാം. പുളി ഇത് നല്ല അലുവ പോലെയായി നല്ല എണ്ണയൊക്കെ തെളിഞ്ഞു വന്നു. ഇനി ഞാനിത് സ്റ്റൗ ഓഫ് ആക്കിയിട്ട് ചോറ് ചേർക്കാം കേട്ടോ. കാണാം. എൻ്റെ അടുത്ത് ഇപ്പൊ ഞാൻ വെള്ളരി വെച്ചതാണ് ഉള്ളത്. അപ്പൊ അതിന്റെ ചോറാണ് ഞാൻ ചേർക്കണത്. ഇവിടെ ഞങ്ങൾ രണ്ടാളുള്ളൂ, അപ്പൊ അതിനാവശ്യമുള്ളപ്പോ ചേർക്കണുള്ളൂ ചോറ്. രണ്ടാള് രണ്ടു നേരത്തെ കഴിക്കാനുള്ളതായി. ഇനിയിപ്പോ രാത്രിയിലേക്ക് ഇത് ചോറ് കേടാവൊന്നുമില്ല കേട്ടോ, പെട്ടെന്നൊന്നും കേടാവൊന്നുമില്ല. 2-3 ദിവസമൊക്കെ ഇത് ഇരുന്നോളൂ ചോറ് കേടാവാണ്ട്. ട്രെയിനിൽ പോണവർക്ക്, യാത്രയ്ക്ക് പോണവർക്ക്, കുട്ടികൾക്കൊക്കെ യാത്ര പോണവർക്ക് വലിയ, ഇപ്പൊ നമ്മളിപ്പോ എവിടേക്കെങ്കിലും ഒന്ന് ടൂറൊക്കെ പോണെങ്കിൽ ഈ പുളിസാദം ഉണ്ടാക്കി കൊണ്ടുപോയാൽ വളരെ നല്ലതാണ്. അത് ഇലയിലൊക്കെ പൊതിഞ്ഞ് അതത് തുറക്കുമ്പോ നല്ല മണവും നല്ല ടേസ്റ്റുമാണ് ചോറ് കേട്ടോ കഴിക്കാനായിട്ട്. ഇതിപ്പോ നമ്മളുടെ സ്വാദിഷ്ടമായ പുളിസാദം റെഡി ആയിട്ടുണ്ട്, തയ്യാർ. ഇനി ഇത് കഴിക്കാം. സ്വാദിഷ്ടമായ പുളിസാദം ഇവിടെ തയ്യാർ. ഇനി ഇത് കഴിച്ചു നോക്കാം.